ആലപ്പുഴ നിയോജക മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കായംകുളം മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തി. അഴിമതി നടത്തുന്നത് ആരാണെങ്കിലും അഴിക്കുള്ളിലാകുമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഡൽഹി മുഖ്യമന്ത്രി അഴിക്കുള്ളിലായതെന്ന് സമാപന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കായംകുളം നഗരസഭയിലെ പത്തിയൂർ, ദേവികുളങ്ങര, കണ്ടല്ലൂർ പ്രദേശങ്ങളിലാണ് ആലപ്പുഴ നിയോജക മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ റോഡ് ഷോ നടത്തിയത്. സ്വതന്ത്ര സമരസേനാനി ബേക്കർ സാഹിബിനെ വീട്ടിൽ സന്ദർശിച്ച് പൊന്നാട അണിയിച്ചും മൊമെന്റോ നൽകിക്കൊണ്ടുമാണ് റോഡ് ഷോയ്ക്ക് ആരംഭം കുറിച്ചത്. ഇരുമുന്നണികളും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നടത്തിയ വികസന കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട ആവശ്യകത ഉണ്ടെന്ന് തോന്നുന്നില്ലെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കരിമണൽ ഖനനത്തിൽ കർത്തായുടെ പിന്നണിയാളുകളുമായി ഇടതും വലതും ഒരേ പാത്രത്തിലെ അഴിമതിയുടെ പായസം കുടിച്ചവരാണെന്നും എത്ര ഉന്നതനാണെങ്കിലും ഈ അഴിമതിക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ പ്രതിജ്ഞാബദ്ധയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
എല്ലാം സ്നേഹവും ആദരവും ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കിയെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഇവിടെ എനിക്ക് കൊട്ടേഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് തിരിച്ചു പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പിറകിൽ കെ.സി. വേണുഗോപാലിന്റെ ആളുകളുണ്ട്. ആളുകൾ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ സാധാരണപ്പെട്ട പ്രവർത്തകരല്ല, അവർക്കെല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ വലിയ തീവട്ടിക്കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത ഗുണ്ടാ മാഫിയ നേതാക്കന്മാർ, ആ നേതാക്കന്മാരിൽ ചിലർ ഒന്ന് പരിശോധിച്ചു നോക്കിയാണ്, ശോഭാ സുരേന്ദ്രൻ എങ്ങാനും ഭയപ്പെടുമോ, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഈ പണപ്പെട്ടിയുടെ കിലുക്കം കണ്ടാൽ ഒന്ന് തകരുമോ, വഴിമാറുമോ? ഞാൻ ഈ പണി, അതായത് ഈ പൊതുപ്രവർത്തനം എന്നുള്ള ജോലി, അത് ചെയ്യാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ 30 വർഷമായി. 30 വർഷത്തിലെ ഇപ്പം ഞാനൊരു 50 വയസ്സ് എനിക്ക് ആകാൻ പോവുകയാണ്. അത് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വെച്ചാണ് എൻ്റെ 50-ാമത്തെ വയസ്സ് തികയാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്നും കണ്ട് പേടിച്ച് പിന്മാറുമെന്നുള്ള ധാരണയൊന്നും വേണ്ട. സമരരംഗത്ത് ഞാൻ ഉണ്ടാകും. 3 ലക്ഷത്തിലധികം വരുന്ന തൊഴിൽ പാവപ്പെട്ടവന്റെ കുട്ടികളെ കഷ്ടപ്പെട്ട് പഠിച്ച് പിഎസ്സിയിലെ റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്ന സമയത്താണ് പിൻവാതിൽ നിയമനം നടത്തിക്കൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെല്ലാവരും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് വരണം. നിങ്ങളും ഞാനും എന്നില്ല, നമ്മൾ ഒന്നിച്ചു നിന്നുകൊണ്ട്. ഒരാൾ പറയുന്നുണ്ട് ഹൃദയത്തിലുണ്ട്, ഒരാൾ പറയുന്നുണ്ട് അരികിലുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നത് കൂടെയുണ്ട്. നിങ്ങൾ മുന്നിൽ നിൽക്കണ്ട, ഞാൻ മുന്നിൽ നിൽക്കാം, എന്നോടൊപ്പം നിങ്ങൾ വന്നാൽ മതി എന്നുള്ള മുദ്രാവാക്യമാണ് ഞാൻ ഇവിടുത്തെ പാർലമെന്റിലെ എൻ്റെ സഹോദരി സഹോദരന്മാരുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്.
അഴിമതിക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നതിന് ഒരു ഉദാഹരണമാണ് ഡൽഹി മുഖ്യമന്ത്രി അഴിക്കുള്ളിലായതെന്നും സമാപന യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ് സമാപന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി ജിതിൻ ദേവ് റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, മണ്ഡലം പ്രഭാരി പ്രണവം ശ്രീകുമാർ, general secretary advocate Krishnakumar, municipal president Bipin Raj, Vinod R, general സെക്രട്ടറിമാരായ സുരേഷ് അക്കനാട്, എൽ ജയകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിനു വടശ്ശേരി, രവീണ തോമസ്, ധനഞ്ജയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.